കാഞ്ഞിരപ്പള്ളി സെൻട്രൽ ജമാഅത്തിൻ്റെ നേതൃത്വത്തിലാണ് പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റാലി സംഘടിപ്പിച്ചത്. ജുമാ നമസ്കാരത്തിന് ശേഷം നടന്ന റാലിയിൽ 12 മഹൽ കമ്മിറ്റികളിൽ നിന്നുമുള്ള നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി നൈനാർപ്പള്ളി കവാടത്തിൽ നിന്നും ആരംഭിച്ച റാലി പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും പ്ലക്കാർഡുകൾ കയ്യിലേന്തിയുമായിരുന്നു സംഘടിപ്പിച്ചത്.
വാദ്യങ്ങൾ, പ്രാർത്ഥനകൾ. മരണം കണ്ടാൽ പുഞ്ചിരിക്കും, തോക്ക് കണ്ടാൽ നെഞ്ചു തുടിക്കും. മരണം കണ്ടാൽ പുഞ്ചിരിക്കും, തോക്ക് കണ്ടാൽ നെഞ്ചു തുടിക്കും. സഹനം കൊണ്ടവർ കാണുന്നവർക്കും. മരണം കണ്ടാൽ പുഞ്ചിരിക്കും, തോക്ക് കണ്ടാൽ നെഞ്ചു തുടിക്കും.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഫലസ്തീൻ, ഫലസ്തീൻ സിന്ദാബാദ്, സിന്ദാബാദ്.
പേട്ടക്കവല വഴി ടൗൺ ചുറ്റിത്തിരികെ പേട്ടക്കവലയിൽ റാലി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സെൻട്രൽ ജമാഅത്ത് പ്രസിഡന്റ് പി.എം. അബ്ദുൽസലാം അധ്യക്ഷനായിരുന്നു. നൈനാർപ്പള്ളി ചീഫ് ഇമാം എ.പി. ഷിഫാർ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. സെൻട്രൽ ജമാഅത്ത് സെക്രട്ടറി ഷെഫീഖ് താഴ്ത്തുവീട്ടിൽ, ട്രഷറർ നയാസ് ജി ഗോൾഡ്, ഭാരവാഹികളായ അൻസാരി വാവേർ, സി.എസ്. ഇല്യാസ്, ടി.എം. ഷിബിലി, മസ്ജിദുൽ ഹുദ ഇമാം ടി.എം. അസ്ലാം തലപ്പള്ളിൽ, ഐഷാപ്പള്ളി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ഷിബിലി മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.